Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. രാവിലെ എണീറ്റ് പാടെ തന്നെ ജനലൊക്കെ തുറന്ന് കുറച്ച് നേരം അവിടെ ടൈമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് അവധി ദിവസമല്ല, ഇക്കാക്ക് ജോലിക്ക് പോകണം. എട്ട് മണിയൊക്കെ ആകുമ്പോൾ ജോലിക്ക് പോകണം കേട്ടോ. അതുപോലെ തന്നെ ഇന്നലെ രാത്രി വാവ ഉറങ്ങിയപ്പോൾ മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, നല്ല വാശിയായിരുന്നു. അപ്പോൾ അത്രയും ടൈം ലേറ്റായിട്ട് ഉറങ്ങിക്കഴിയുമ്പോൾ എണീക്കുമ്പോൾ നല്ല ക്ഷീണമായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ പാതിരാത്രി ഇന്ന് ഞാൻ കറിയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീഫ് കറിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കിടന്നത്. അതുപോലെ തന്നെ ഇന്നലെ ദോശമാവും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാൾക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ദോശമാവ് അരയ്ക്കുന്ന സമയം തന്നെ സോഡാപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇച്ചിരി ഉപ്പും പിന്നെ മാവ് കുറച്ച് തിക്കായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ ബീഫ് കറി ഒന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമ്മൾ ദോശ ചൂടാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഇന്നലെ ഉറങ്ങാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ രാവിലെ എണീക്കാൻ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇക്ക ജോലിക്കൊക്കെ പോയതിന് ശേഷം കുറച്ചും കൂടി ഒന്ന് കിടന്നുറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അതാ നമ്മൾ ദോശയൊക്കെ പിന്നെ ചുടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ദോശ അതുപോലെ ബീഫ് കറിയൊക്കെ നല്ല കോമ്പിനേഷനാണ്, ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മളുടെ പുതിയ പാനാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഞാൻ മേടിക്കുന്ന നോൺ സ്റ്റിക്ക് പാനൊക്കെ പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്. പുതിയ പാനായതുകൊണ്ട് ഒട്ട് പിടിക്കില്ല എന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഓയിലൊന്നും നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ബീഫ് കറിയൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ടാമത്തെ ദോശ ചുടുന്നതിന് മുമ്പായിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയമായപ്പോൾ വാവയൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ലേറ്റായിട്ട് ഉറങ്ങിയോണ്ട് തന്നെ ഇക്കയൊക്കെ പോയതിന് ശേഷമാണ് ആൾ എണീറ്റ് വരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് വാവയ്ക്ക് വേണ്ടി ഒരു കുട്ടി ദോശയും കൂടി ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ആൾക്ക് ദോശയൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഞാൻ മാക്സിമം കഴിപ്പിക്കാനൊക്കെ നോക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചായയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കടും ചായയാണ് കേട്ടോ ഇടുന്നത്.
അങ്ങനെ ദോശയൊക്കെ ചുട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇക്കാക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സമയം ഏഴ് മുപ്പതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇന്ന് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ദോശയും അതുപോലെ തന്നെ ബീഫ് കറിയും പിന്നെ നമ്മളെ കടിഞ്ചായയാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഇക്ക പോയതിന് ശേഷം കുറച്ച് സമയം ഉറങ്ങി എണീറ്റതിന് ശേഷമാണ് കേട്ടോ ബാക്കി പരിപാടിക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. ആദ്യം തന്നെ തുണി കഴുകാനൊക്കെ ഒന്ന് ഇടുന്നുണ്ട്. ആ സമയമായപ്പോൾ നോക്കിയപ്പോഴാണ് സോപ്പ് പൊടി തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ വാവയെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ എൻ്റെ കൂടെ തന്നെയുണ്ട് ജോലി ചെയ്യാൻ വേണ്ടി. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഉച്ചക്ക് വലിയ പണിയൊന്നുമില്ല. രാവിലത്തെ ബീഫ് കറി മിച്ചം ഉണ്ടായിരുന്നു. ബീഫ് കറി അതുപോലെ ചിക്കൻ കറിയൊക്കെ മിച്ചം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കും കേട്ടോ കുക്കറിൽ. എനിക്കതാണ് കൂടുതലും എളുപ്പം. അതുപോലെ വാവയ്ക്കും ഇന്ന് നെയ്ച്ചോറ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കൂടുതലും ക്യാരറ്റൊക്കെ ചേർത്തിട്ടാണ് ഇത്തവണ നെയ്ച്ചോറൊക്കെ വെക്കുന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ ജീരശാല റൈസ് വെച്ചാട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ നെയ്ച്ചോറൊക്കെ വേകാൻ വേണ്ടി വെച്ചതിന് ശേഷം കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജസ്റ്റ് ഒന്ന് വരഞ്ഞൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ സാധാ മസാലയൊക്കെ തേച്ചാണ് കേട്ടോ ചിക്കൻ പൊരിക്കാൻ വേണ്ടി പോകുന്നത്. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, വിനാഗിരി, പിന്നെ ഉപ്പും കോൺഫ്ലോറും. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആട്ടോ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പൊടികളൊക്കെ ചേർത്ത് ചിക്കനിലോട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഫ്രിഡ്ജിലൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പൊരിക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ പാൻ വെച്ച് പാൻ ചൂടാൻ ശേഷം നമ്മൾ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഓരോന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്.
അതുപോലെ നമ്മൾ അടച്ച് വെച്ചാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇവിടെ മെഴുക്കിട്ടാലും അതുപോലെ തന്നെ മീൻ പൊരിച്ചാലും ചിക്കൻ പൊരിച്ചാലും എല്ലാം ഭയങ്കര പുകയും ഭയങ്കര ചുമയൊക്കെ വരും കേട്ടോ. അതുകൊണ്ട് അടച്ച് വെച്ചാണ് ചിക്കൻ പൊരിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മൾ തുറന്ന് ഓരോ സൈഡും മറിച്ചും തിരിച്ചും ഇട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ ഇക്ക ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലഞ്ച് ബ്രേക്കിന് വന്നതാണ് കേട്ടോ. അത് ലാസ്റ്റ് നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ നമ്മൾ നെയ്ച്ചോറൊക്കെ ഒന്ന് വിളമ്പുന്നുണ്ട്. ആ സമയമായപ്പോൾ നമ്മൾ നെയ്ച്ചോറിൻ്റെയൊക്കെ ആവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ നമ്മൾ നെയ്ച്ചോറും അതുപോലെ തന്നെ ബീഫ് കറിയും പിന്നെ ചിക്കൻ ഫ്രൈയും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും പിന്നെ നാരങ്ങാച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടിയൊക്കെ ലഞ്ചൊക്കെ കഴിച്ചു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ ഇക്ക എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക വന്ന ടൈമിൽ നമുക്ക് ഉള്ളുവട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കൂടെ ഞാൻ കടിഞ്ചായയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഉള്ളുവടയും കടിഞ്ചായയൊക്കെ ആയിട്ട് ഈവനിങ് കഴിച്ചു. അപ്പോൾ വാവയ്ക്ക് ഈ ഉള്ളുവട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉള്ളുവട മാത്രമല്ല, ഇങ്ങനെ പൊരിച്ചു കോരുന്ന ഐറ്റംസിനോട് ഭയങ്കര ഇഷ്ടമാണ്. ആൾ കഴിക്കേണ്ട കുറുക്കിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതുപോലെ ഇക്കാക്ക് ഉള്ളുവട വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇക്ക പഴമാണ് കേട്ടോ കഴിക്കുന്നത്. കൂടെ വാവയ്ക്കും കൂടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം വാവേനെയൊക്കെ കളിപ്പിച്ചതിന് ശേഷം ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഇക്ക ജോലിക്ക് പോയിട്ടോ. അതുപോലെ തന്നെ ഇക്ക ഉച്ചക്ക് വന്ന സമയത്ത് ഇതുപോലെ ഒരു കോഴി നിറച്ചതും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു ഫുൾ കോഴി നിറച്ചതാണ് കേട്ടോ. കൂടെ എഗ്ഗും ക്യാപ്സും ക്യാരറ്റും അതുപോലെ തന്നെ കുക്കുംബറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാൻ തന്നെ നല്ല ലുക്കായിരുന്നു. അപ്പോൾ അതും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഇത്രയും കറിയൊക്കെ ഉള്ളത് കൊണ്ട് രാത്രിയിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ രാത്രി നമ്മൾ ബ്രെഡും അതുപോലെ തന്നെ കോഴി നിറച്ചതും ഒക്കെയാണ് കഴിച്ചത്. പിന്നെ വാവയ്ക്ക് നമ്മൾ നെയ്ച്ചോറും അതുപോലെ തന്നെ ക്യാരറ്റ് മെഴുക്കുമാണ് കേട്ടോ കൊടുത്തത്. ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ നിന്ന് കോഴി നിറച്ചതൊക്കെ മേടിക്കുന്നത്. ആദ്യമായിട്ടാണ് സംഭവം കഴിക്കുന്നതും. അപ്പോൾ ഒരു ഫുൾ കോഴിയുടെ അകത്ത് നിറച്ച് മസാല വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുക്കുംബറും ക്യാരറ്റും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. സംഭവം തൊലിക്കും അതുപോലെ തന്നെ മസാലയ്ക്കും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ചിക്കൻ്റെ അകഭാഗം വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് കട്ടിയുമായിരുന്നു. അതുകൊണ്ട് വലിയതായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. മസാല നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഡിന്നറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.